പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്താവചനം എന്ന സുവിശേഷ പ്രഘോഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പഴയ നിയമത്തിലെ ന്യായാധിപന്മാർ എന്ന ഗ്രന്ഥത്തിലെ പതിനൊന്നാം അധ്യായത്തിലെ മുപ്പത്തി ആറാമത്തെ വചനമാണ്. ഇസ്രായേലിലെ ഗിലയാദ് എന്ന ദേശത്തിന്റെ ന്യായാധിപനായിരുന്ന ജഫ്തായുടെ മകൾ താൻ നരബലിയാൽ വധിക്കപ്പെടുവാൻ പോകുന്നുവെന്നറിഞ്ഞിട്ടും ദൈവമായ കർത്താവിനോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് കന്യകയായ ആ മകൾ തൻ വിവേകമില്ലാതെ തന്റെ പിതാവ് നേർന്ന നേർച്ചയാണെങ്കിലും ദൈവത്തിന് കൊടുത്ത വാക്ക് പാലിക്കാൻ തന്റെ പിതാവിനെ പ്രേരിപ്പിക്കുന്നു. അക്കാലത്ത് ന്യായാധിപനായ ജഫ്തയ്ക്ക് വിജാതീയരായ അമ്മോന്യരുമായി യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. അനുരഞ്ജനത്തിനായി ശ്രമിച്ചെങ്കിലും ഇസ്രായേലിനോട് ശത്രുതയുള്ള അമ്മോന്യ രാജാവ് വഴങ്ങിയില്ല. യുദ്ധം അനിവാര്യമായി. സൈന്യാധിപൻ കൂടിയായ ജഫ്ത യുദ്ധത്തിന് പുറപ്പെടും മുമ്പേ സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തോട് ഒരു നേർച്ച നേർന്നു. ദൈവമേ, അങ്ങ് അമ്മോന്യരെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാനവരെ തോൽപ്പിച്ച് തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിക്കലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിന്റേതായിരിക്കും. ഞാനവനെ ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, യുദ്ധം ജയിച്ചു വന്ന ജഫ്തയെ സ്വീകരിക്കാൻ സ്വന്തം വീടിന്റെ പടിവാതിക്കൽ തപ്പുകൊട്ടി നൃത്തം ചെയ്ത് ആദ്യം വന്നത് അവന്റെ ഏക മകൾ തന്നെയായിരുന്നു. അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ എന്ന് പറഞ്ഞ് ജഫ്ത പൊട്ടിക്കരഞ്ഞു. ഞാൻ കർത്താവിന് വാക്കുകൊടുത്തുപോയി, നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ലല്ലോ. അപ്പോൾ ജഫ്തയുടെ മകൾ പറഞ്ഞ വചനമാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവചനം. വചനം ഇതാണ്: പിതാവേ, അങ്ങ് കർത്താവിന് വാക്കുകൊടുത്തെങ്കിൽ അതനുസരിച്ച് നേർച്ച നിറവേറ്റിക്കൊള്ളുക. നമ്മുടെ ദേശത്തെ കർത്താവ് ശത്രുക്കളിൽ നിന്നും രക്ഷിച്ചു തന്നില്ലേ? ആ മകൾ മറ്റൊരു കാര്യം മാത്രം തന്റെ പിതാവിനോട് ആവശ്യപ്പെടുന്നു. മരിക്കുന്നതിന് മുമ്പ് എന്റെ കന്യാത്വത്തെ പ്രതി രണ്ട് മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. അങ്ങനെ അവൾ തന്റെ സഖിമാരൊത്ത് രണ്ടു മാസം പർവ പർവ്വതപ്രദേശത്ത് പോയി വിലപിച്ച് തിരിച്ചു വന്നു. ജഫ്ത സ്വന്തം മകളെ നരബലിയായി കർത്താവിന് സമർപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വാർത്ഥമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നേർച്ചകൾ നേരുമ്പോൾ അത് ദൈവത്തിന് പ്രീതികരമാണോ എന്ന് കൂടി നാം വിവേചിച്ചറിയണം. ധാർമ്മികമായ നേർച്ചകളെ നേരാവൂ. വിജാതീയരായ കാനാൻ ദേശക്കാരൊത്ത് വസിക്കുന്ന ജഫ്ത അവരുടെ ആചാരങ്ങളുടെ രീതിയിലാണ് ദൈവം വിലക്കിയിരുന്നെങ്കിലും നരബലി നേർച്ച നേർന്നത്. വിവാഹം കഴിച്ച് കുട്ടികളെ അമ്മ കുട്ടികളുടെ അമ്മയാവുക ഇസ്രായേലിലെ ഏത് കന്യകകളുടെയും ആഗ്രഹമാണ്. തന്റെ ഉദരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന കുഞ്ഞിലൂടെ ഗോത്രം നിലനിർത്താനും വംശപരമ്പര അറ്റുപോകാതിരിക്കാനും ആ ഏകമകളും ആഗ്രഹിച്ചിരുന്നു. അത് സാധിക്കാതെ വന്നതിലുള്ള ദുഃഖം ആചരിക്കുന്നതിനാണ് അവൾ സഖിമാരത്ത് പർവ്വതപ്രദേശത്ത് പോയി രണ്ടു മാസം വിലപിച്ചത്.
അക്കാലത്ത് ഇസ്രായേലിൽ അങ്ങനെ ഒരു ആചാരം നിലനിന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഏർപ്പെടുന്ന ഏത് കാര്യവും സാധിച്ചെടുക്കാമെന്ന അഹങ്കാരത്തോട് കർത്താവിന് കൈക്കൂലി കൊടുക്കുന്ന ഒരു ഏർപ്പാടായി നേർച്ചയെ ആരും തരം താഴ്ത്തരുത്. അത് വിശുദ്ധമായി കരുതി വിശുദ്ധിയോട് നിറവേറ്റുക. അപ്പോൾ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.